ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് തിരുമലയ്ക്ക് സമീപമാണ് കേട്ടോ. തിരുമല ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ മാറിയാണുള്ളത്. നമ്മുടെ തൃക്കണ്ണാപുരം റോഡ് വരുമ്പോൾ കുന്നപ്പുഴ ജംഗ്ഷനിൽ നിന്ന് വളരെ അടുത്തായിട്ട് നമുക്ക് ആ റോഡ് വരുന്നത് പി പി പ്രസ് റോഡ് എന്ന് പറഞ്ഞ് ഇടത്തേക്ക് റോഡ് കാണാൻ സാധിക്കും. ആ റോഡ് വഴി ഉള്ളിലേക്ക് വരുമ്പോഴാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്തുക. ടോട്ടലായിട്ട് മൂന്ന് സെൻറ്റിൽ ആയിരത്തി നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിൻ്റെ നിർമ്മിതി വരുന്നത്. ഇതിപ്പോൾ വന്നിട്ട് ഇതിൻ്റെ ഓണർ ഇതിൽ താമസമുള്ളതാണ് കേട്ടോ. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഒരു വർഷം പഴക്കമുള്ള വീടാണ് കേട്ടോ. ഇവരിപ്പോൾ ഈ വീട് വാങ്ങിയിട്ട് ഒരു വർഷമായി. ഈ വീട് ഇപ്പോൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ഇതേ കയറി വരുമ്പം തന്നെ നമുക്ക് മുറ്റം അത്യാവശ്യം സ്പേഷ്യസ് ആണ്. നമുക്കിവിടെ ഒരു കാറ് കയറ്റി പാർക്ക് ചെയ്യാൻ സാധിക്കും. ആ രീതിയിൽ സ്പേസ് ഉള്ള രീതിയിലാണ് മുറ്റം ഉള്ളത്. വീടിൻ്റെ എലിവേഷനൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക് കണ്ടോ, നല്ല നീറ്റായിട്ടുള്ളൊരു എലിവേഷനാണ്. നമുക്കിനി അകത്തേക്ക് പോകാം. കയറി വരുമ്പോൾ നമുക്ക് ചെറിയൊരു വരാന്ത സ്പേസ് ഉണ്ട്. ദാ ഈ പില്ലറിലൊക്കെ ദാ ഇതുപോലുള്ള ക്ലാഡിങ് ഒട്ടി നീറ്റാക്കിയിട്ടുണ്ട്. അകത്തേക്കോ ഉള്ളിലേക്ക് വരുമ്പോൾ നമുക്കിത് രണ്ട് പാളിയിലാണ് വാതിൽ വരുന്നത്. അകത്തേക്ക് വരുമ്പോൾ നമ്മുടെ ഒരു ലിവിങ് സ്പേസും അതിൻ്റെ എക്സ്റ്റൻഷനായിട്ട് തന്നെ നമ്മുടെ ലിവിങ് ഏരിയയും കാണാൻ സാധിക്കും. ദേ ഇവിടെ നമുക്ക് സോഫയൊക്കെ അറേഞ്ച് ചെയ്യാം. ഡൈനിങ് ഏരിയ വന്നിട്ട് ദാ ഈ ഒരു ഏരിയയിൽ സെറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെയാണ് നമ്മുടെ ടി വി യൂണിറ്റ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. എല്ലാ റൂമുകളിലും അതിപ്പോൾ ലിവിങ് സ്പേസ് ആയാലും കിച്ചൺ ആയാലും ബെഡ്റൂം ആയാലും എല്ലായിടത്തും ഇതുപോലുള്ള സീലിംഗ് വർക്കുകൾ ചെയ്ത് അതിനകത്തേക്ക് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇന്നും ആ ഒരു പുതുമയോടുകൂടി തന്നെ നിലനിർത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതാ ലിവിങ് ഏരിയയിൽ ഈ ഒരു ചുമരിൽ ഫുള്ളായിട്ട് ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലുള്ള ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. അതൊരു ആഡഡ് ആഡഡ് ആയിട്ടുള്ളൊരു അട്രാക്ഷനാണ്. നമുക്കിതിനകത്തുള്ള ഓരോ റൂമായിട്ട് കണ്ടുവരാം. ഇതാണ് നമ്മുടെ താഴെയുള്ള ബെഡ്റൂം. ടോട്ടലായിട്ട് മൂന്ന് ബെഡ്റൂംസ് വരുന്നൊരു വീടാണ്. സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂമാണ്. നമുക്കിതാ ഇതൊരു ക്യൂൻ സൈസ് കട്ടിലാണ്. അതിനുശേഷം നമുക്കുള്ള സ്ഥലം മനസ്സിലാവും കണ്ടോ. അതിനുശേഷവും ഇത്രയധികം സ്പേസ് ഇതിനകത്ത് കിടപ്പുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഈ റൂമിനായാലും ഇതുപോലുള്ള സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. സീലിംഗ് വർക്ക് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. നമ്മുടെ വാഷ് ഏരിയ എവിടെയാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്? സ്റ്റെയറിൻ്റെ അടിയിലുള്ള സ്പേസും സ്റ്റോറേജ് ഏരിയ ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് അടച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇതാ ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. ഒരു ആഷ് കളർ തീമിലാണ് ഫുള്ളായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മുടെ പ്ലൈവുഡിൽ ലാമിനേറ്റ് ഷീറ്റ് ഒട്ടിച്ചിട്ടുള്ളൊരു വർക്കാണ്. നല്ല നീറ്റായിട്ടുള്ളൊരു കിച്ചൺ കണ്ടോ, ഫുള്ളായിട്ട് അടച്ചിട്ടെടുത്തിട്ടുണ്ട്. ഒത്തിരി അധികം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ് വരുന്നത്. പുറത്തിറങ്ങി നിന്ന് നമുക്ക് ദാ ഇവിടെ തുണി നനയ്ക്കാനുള്ള സൗകര്യവും കാര്യങ്ങളും അവിടെ തന്നെ തുണിയുടെ കല്ലെല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. ദാ ഇവിടെ ചെറിയൊരു സ്ലാബ് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കവിടെ ഒന്ന് എന്തെങ്കിലും ഒന്ന് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലും ഈ ഒരു സ്പേസിൽ നിന്ന് തന്നെ ചെയ്യാൻ സാധിക്കും. നമ്മുടെ ഈ സ്റ്റെയർ കയറി വരുമ്പോൾ നല്ലൊരു പ്രകാശം വരുന്നുണ്ട്. ആ മേളിൽ നിന്ന് നമുക്ക് പർഗോളാസ് കൊടുത്തിട്ടുണ്ട്. അതുവഴി നല്ല രീതിയിൽ നാച്ചുറൽ വെട്ടം അകത്തേക്ക് വരുന്നുണ്ട്. അതുപോലെ ദാ ഇവിടെ നോക്കി, ഇതൊരു ത്രീ ഡി പെയിൻറ്റിങ് ആണ് കേട്ടോ. നമുക്കിതിൻ്റെ ലൈറ്റ് കൂടെ വന്നപ്പോൾ ശരിക്കും ഇവിടെ ഒരു ക്രിസ്റ്റൽ വെച്ച കണക്കുള്ള ഒരു ഫീല് വരുന്നുണ്ട്. നമ്മുടെ ഈ സ്റ്റീൽ ഇതാ ഈ റെയിലിംഗ് വന്നിട്ട് സ്റ്റീലിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ കയറി വരുമ്പോൾ നമുക്കിതാ ഇവിടെ ഒരു ചെറിയൊരു ലിവിങ് സ്പേസ് ഉണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മുടെ ആയിട്ടുള്ള യൂട്ടിലിറ്റി ഏരിയ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. നമുക്കിവിടെ രണ്ട് ബെഡ്റൂംസ് ആണ് വരുന്നത്. ഇതാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. നമ്മൾ താഴത്തെ നിലയിൽ കാണിച്ച അതേ ഒരു ബെഡ്റൂം, സെയിം ബെഡ്റൂമിൻ്റെ വലിപ്പമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ദാ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. എല്ലാ റൂമും നമുക്ക് ആയിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് എന്ന് പറയുവാണെന്നുണ്ടെങ്കിലും വീട് ഇതിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. നമുക്ക് ഈ കട്ടിലിട്ട് കഴിഞ്ഞാലും ദാ അതിന് ശേഷം രണ്ട് ദാ ഇതുപോലെ സോഫയൊക്കെ ഇട്ടിട്ടുണ്ട്, എന്നാലും സ്പേസ് ഉണ്ട്. പിന്നെ ദാ ഇതുപോലെ ഈ കാണുന്ന കബോർഡ് നമുക്ക് എല്ലാ റൂമുകളിലും ഉണ്ട്. അത് നമ്മുടെ ഈ വീടിനോട് കൂടെയുള്ളതാണ്. അതായത് അവർ വീട് വാങ്ങിയപ്പോൾ അതിൻ്റെ കൂടെയുള്ള കബോർഡാണ്. അതായത് ഒരു മൂന്ന് പാളി കബോർഡ് വിത്ത് ഡ്രോയർ, താഴെ അറകളുണ്ടാവും, ഡ്രസ്സിങ് ഏരിയ, ആ രീതിയിലുള്ള ഒരു മൂന്ന് പാളി കബോർഡ് നമുക്ക് എല്ലാ റൂമുകളിലും ഉണ്ടാവും. ഇതാ ഈ കാണുന്ന അലമാരയൊക്കെ ഇപ്പം താമസിക്കുന്ന അവരുടെ തന്നെയാണ്. അപ്പോൾ അത് അവർ മാറ്റുന്നുണ്ടാവും. ഈ കബോർഡ് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇതാ ഈ റൂമിലായാലും എല്ലായിടത്തും സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇപ്പം ബാത്റൂം ആയാലും നമുക്കെല്ലാം ഇത്തിരി സ്പേഷ്യസ് ആണ് കേട്ടോ. റൂമെല്ലാം വന്നിട്ട് അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള റൂംസ് തന്നെയാണ്. ഇത് നമ്മളെ പിൻവശത്ത് ടെറസിലേക്കുള്ള ആക്സസ് ആണ്. മേളിൽ ദാ ഇവിടെ ഒന്ന് ചെറുതായിട്ട് റൂഫ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ദാ ഈ ഒരു സ്പേസിലാണ് നമ്മുടെ വാഷിംഗ് മെഷീൻ വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഇന്നോ ഔട്ടോ എല്ലാം ഈ ഒരു പോയിന്റിലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയാണ് വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുവഴി നമുക്ക് ടെറസിലേക്ക് എൻട്രി ചെയ്യാൻ സാധിക്കും. അവിടെ ഷീറ്റ് ഇട്ടുള്ള ഇട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ അകത്തേക്ക് മഴ വെള്ളമൊന്നും താഴേക്ക് വരത്തില്ല. ഷീറ്റ് ഫുള്ളായിട്ട് കവേർഡ് അല്ല, നമുക്ക് ഈ ഒരു സ്റ്റെയറിലേക്ക് കയറുന്ന ഏരിയ ഷീറ്റ് ചെയ്തിട്ടുണ്ട്. ദാ ഇത് നമ്മുടെ ബാൽക്കണിയിലേക്കുള്ള ആക്സസ് ആണ്. ഈ ഡോറിൻ്റെ ഡിസൈൻ നോക്കിയാൽ നമ്മുടെ താഴത്തെ ഡോറിൻ്റെ സെയിം ഡിസൈനാണ്. പക്ഷേ ഇത് ഡബിൾ രണ്ട് പാളിയല്ല, ഒറ്റ പാളിയിലാണ് ചെയ്തിട്ടുള്ളത്. അതിലൊരു ഗ്ലാസിൻ്റെയൊക്കെ വർക്ക് വരുന്നുണ്ട്. നല്ല നീറ്റായിട്ടുള്ള ഡിസൈനാണ്. ദേ ഇവിടെ നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബാൽക്കണി ഏരിയ തന്നെയുണ്ട്. ദാ ഇവിടെ ഒരു ഊഞ്ഞാലൊക്കെ നമുക്ക് ഇതുപോലെ കെട്ടിയിടാം. വേണമെന്നുണ്ടെങ്കിൽ ഒരു സോഫയൊക്കെ ഇട്ട് കഴിഞ്ഞാലും ഇവിടെ ഇരുന്ന് കഥയും പറഞ്ഞിരിക്കാം. ദാ ഇവിടെ വന്നിട്ട് ജി ഐ പൈപ്പ് കൊണ്ടാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്.
ശരിക്കും തടിയിലൊക്കെ വെച്ച വെച്ച കണക്ക് നല്ലൊരു നീറ്റായിട്ടുള്ളൊരു വർക്കാണ്. ഇവിടെ എല്ലായിടത്തും സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്, അതിലെല്ലാം ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ ചുറ്റുവട്ടത്തെല്ലാം വീടുകളുണ്ട്. തൊട്ടപ്പുറത്ത് ആ സൈഡിൽ വീടുണ്ട്, ഇതിൻ്റെ പിൻവശത്തെല്ലാം വീടുകളുണ്ട്. അങ്ങനെ നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. എനിക്ക് തോന്നുന്നു സെയിം ബിൽഡർ തന്നെ നേരത്തെ നിർമ്മിച്ച് നൽകിയിട്ടുള്ള വീടാണെന്ന് തോന്നുന്നുണ്ടോ, സെയിം ഡിസൈനാണ്. അപ്പം ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇത് നല്ലൊരു നീറ്റായിട്ടുള്ളൊരു വീടാണ് കേട്ടോ. നമുക്ക് ഉള്ള സ്ഥലത്ത് മാക്സിമം നല്ല രീതിയിൽ വലിയ റൂമുകൾ കൊടുത്ത് കൺസ്ട്രക്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പം നമുക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറായിട്ട് തന്നെ നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ ഡീൽ ചെയ്യാം. ഇതിൻ്റെ പ്രോപ്പർട്ടിയുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് നമുക്ക് തിരുമല ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. അപ്പം നമുക്ക് സിറ്റിയോട് വളരെ അടുത്ത് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. സിറ്റിയിലേക്ക് വേഗം ചെന്നെത്താൻ പറ്റുന്ന രീതിയിലുള്ള പ്രോപ്പർട്ടിയാണ്. തിരുവനന്തപുരം സിറ്റിയിലേക്ക് പുതിയ വീടുകൾ നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ലൊക്കേഷനാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് അറുപത്തിയേഴ് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ ബാക്കി കാര്യങ്ങൾ ഡീൽ ചെയ്യാൻ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിച്ച് ബുക്ക് ചെയ്തോളൂ.